അങ്ങനെ ഭാവന സൂര്യയോട് പറയാണ്, അജയനങ്കിൾ ഒരു ഏലസുമായിട്ട് വന്നതും അവളുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ ശ്രമിച്ചതൊക്കെ മാനസ പറഞ്ഞ വിവരങ്ങൾ കേട്ടോ. എല്ലാം കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്താ ഭാവന അതെ ഇന്നത്തെ കാലത്തും ഈ ഏലസും കാര്യങ്ങളൊക്കെ നീ വിശ്വസിക്കുന്നുണ്ടോ? ഭാവന പറയാൻ, എനിക്കും അതിലൊന്നും വിശ്വാസമില്ല സൂര്യ, പക്ഷെ അവരുടെ മകൾ മാനസ തന്നെയാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ഞാനും വല്ലാതെ ഷോക്കായിപ്പോയി സൂര്യ. ഞാൻ അവരോടൊക്കെ എന്ത് പാപമാണ് ചെയ്തിട്ടുള്ളത്? സൂര്യ പറയുന്നുണ്ട്, എന്തിനാ ഭാവന ഇത് മറച്ചു വെക്കുക, നമുക്ക് അമ്മയോട് പറയാം, ഇല്ലെങ്കിൽ ഇതൊക്കെ ഒരു പ്രശ്നമാകും. ഭാവന പറയുന്നു, വേണ്ട സൂര്യ, ആന്റി ഇപ്പോൾ രോഗമൊക്കെ ഭേദമായതിന് സന്തോഷത്തിലാണ്. എത്ര പറഞ്ഞാലും ആന്റിയുടെ ഏട്ടനല്ലേ, അങ്ങനെ ആകുമ്പോൾ ആന്റിക്ക് അത് മനപ്രയാസം ഉണ്ടാക്കും. എത്ര സന്തോഷത്തിൽ കഴിയുന്ന വീടാണ്, അതിനുള്ളിൽ ഇനി നമ്മൾ കാരണം ഒരു പ്രശ്നം വേണ്ട സൂര്യ എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. എന്തായാലും നീ അവരെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. മാനസ പറഞ്ഞ സ്ഥിതിക്ക് അവർക്ക് നിന്നോടുള്ള മനോഭാവം ഒന്ന് ശ്രദ്ധിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് ഭാവന. എന്തായാലും ഞാൻ ശ്രദ്ധിച്ചോളാം സൂര്യ എന്ന് ഭാവന പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞിനെ കൊല്ലാൻ അവർ ശ്രമിച്ചു എന്ന് അമ്മ അറിഞ്ഞാൽ പിന്നെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇന്ന് തന്നെ രണ്ടിനെയും ഇവിടെ നിന്നും കെട്ടുകെട്ടിക്കും, അത് കാര്യത്തിൽ ഉറപ്പാണ് എന്നൊക്കെ സൂര്യ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വേണ്ട സൂര്യ, എന്തായാലും മാനസ് നമ്മോട് വന്ന് പറഞ്ഞ് നന്നായി, അതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാമല്ലോ. സൂര്യ പറയുന്നുണ്ട്, ഇനി ആന്റി അങ്കിളോ എന്തെങ്കിലും തനിക്ക് കഴിക്കാൻ കൊണ്ടുവന്നാൽ നീ അത് കഴിക്കരുത്. ഈശ്വര, എന്തും വിശ്വസിക്കാൻ പറ്റാത്ത കാലമായി പോയല്ലോ ഇത്. ഇനി അവർക്കെങ്ങാനും അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമുണ്ട് എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഞാൻ ആയിരിക്കില്ല ഇത് എന്ന് പറഞ്ഞിട്ട് നീ വാ എന്ന് പറഞ്ഞ് ഭാവനയെ കൂടി താഴേക്ക് പോവാണ്ട സൂര്യ. പിന്നീട് കാണിക്കുന്നത് താഴെ ജയ ദേവനോട് പറയുന്നുണ്ട് ഭാവന ഇന്ന് ഛർദ്ദിച്ച കാര്യം കേട്ടോ. ദേവൻ പറയുന്നത്, അതൊക്കെ ഈ സമയത്ത് പതിവുള്ളത് ജയ, അതൊക്കെ നീ ഇത്ര വലിയ ടെൻഷനാക്കാതെ. അല്ല ജയേട്ടാ, ഭാവനയ്ക്ക് ഇതൊന്നും ഇപ്പോൾ പതിവില്ലായിരുന്നു, മാത്രവുമല്ല അവൾ വല്ലാതെ ക്ഷീണവും ഉണ്ടായിരുന്നു. എന്താ അവൾക്ക് പറ്റിയത് എന്ന് എനിക്കറിയില്ല എന്ന് പറയാൻ. എന്തായാലും നാളെ നേരം വെളുക്കട്ടെ, എന്തെങ്കിലും ഒരു പരിഹാരം ഇതിനുണ്ടാക്കണമെന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് സൂര്യ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അമ്മ, ഇന്ന് ഇവിടെ ഒരു കാര്യം സംഭവിച്ചു, മാനസയാണ് അക്കാര്യം ഭാവനയോട് പറഞ്ഞത് എന്ന് പറയാണ്. എന്താ കാര്യം ടെൻഷൻ അടിപ്പിക്കാതെ എന്ന് ദേവൻ പറയാണ്. അപ്പോൾ ഭാവന ഇറങ്ങി വരേണ്ട. അവൾ പറയുന്നുണ്ട്, അജയനങ്കിളും ആന്റിയും കൂടി എൻ്റെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നാണ് മാനസ പറഞ്ഞത്. ഇത് കേട്ടതും ജയ ഷോക്കാവാണ് കേട്ടോ. ഈശ്വര, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്, മാനസമോൾ അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിക്കേണ്ട ജയ. അപ്പോൾ പിന്നിൽ നിന്ന് മാനസ വന്നിട്ട് അതെ ആന്റി എന്നിട്ട് അവൾ പറയുന്നുണ്ട്, അതെ ആന്റി, ഞാൻ അവരെ പറയുന്നത് കേട്ടതാണ്. ഏലസി വിദ്യ ഫലിച്ചില്ലെന്നും കുഞ്ഞിനെ നശിപ്പിച്ചിട്ടില്ലെങ്കിൽ അവരുടെ നിലനിൽപ്പ് തന്നെ നഷ്ടപ്പെടുമെന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് അവൾ കയ്യിലിരിക്കുന്ന ആ ഏലസ് കാണിച്ചിട്ട് പറയാണ്, ഇതായിരുന്നു ആ ഏലസ്, ഒറ്റ തവണ ഇത് ഫലിക്കുകയുള്ളൂ എന്നും ബാക്കി കാര്യം ചോദിച്ചപ്പോൾ അവർ ഉരുണ്ട് കളിക്കുകയായിരുന്നു എന്നൊക്കെ മാനസ പറയുന്നത് കേട്ടിട്ട് ജയക്കാകെ തലയ്ക്ക് വേദന വരെ തലചുറ്റൽ പോലൊക്കെ അനുഭവപ്പെട്ടു. അവരാകെ കുഴയാണ് കേട്ടോ. അപ്പോഴേക്കും ആന്റി എന്ന് പറഞ്ഞ് എല്ലാവരും പിടിക്കുകയാണ്. പിന്നീട് മാനസ പറയുന്നുണ്ട്, ആന്റി ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട്, അച്ഛനും അമ്മയും പുറത്തു പോയി സ്ഥിരമായിട്ട് ആരെ ഒരാളെ കാണുന്നുണ്ട്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അതൊക്കെ വെറുതെ പറയാൻ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ ഈ കാലത്ത് എന്ന് പറയാണ്. ജയ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനമ്മയും പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എന്ന് പറയാൻ കേട്ടോ. അവസാനം മാനസ പറയുന്നുണ്ട്, ആന്റി ഞാനൊരു കാര്യം പറയട്ടെ, ഇനി എൻ്റെ അച്ഛനും അമ്മയും ഈ വീട്ടിൽ നിൽക്കരുത്, ഞാൻ അവരെയും കൊണ്ട് പൊക്കോളാം എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും ഭാവന, മാനസേ വേണ്ട, നീ എങ്ങും പോകില്ല, നിന്റെ ഭാവിയാണ് ഇപ്പോൾ ഞങ്ങളുടെ സ്വപ്നം, അതുകൊണ്ട് നിന്നെ ഞാൻ വിടില്ല എന്ന് ഭാവന പറയാണ്. ഇതൊക്കെ വെറും അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അങ്ങനെയല്ല മോ, ഇപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരുപാട് ദുർമന്ത്രവാദികളുണ്ട്. സൂര്യ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നമുക്ക് അങ്കിളിനെയും ആന്റിയെ വിളിച്ച് ചോദിച്ചാലോ? ദേവന് പറയാണ്, അത് വേണ്ട മോനെ, തൽക്കാലം മാനസമോൾ ഇവിടെ തന്നെ നിൽക്കട്ടെ, നമുക്ക് ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ നീക്കാം, അജയനെയും പ്രസീതയെയും ഇവിടെ നിന്ന് മാറ്റാം. അപ്പോൾ ഭാവന പറയുന്നത്, അതൊക്കെ വേണമെങ്കിൽ ഈ വിഷയം ഇത്ര ഗൗരവമായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, എന്നെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് മാനസമോൾ വ്യക്തമായി കേട്ടിട്ടില്ലല്ലോ, വെറും ഒരു സംശയത്തിന്റെ പേരിൽ അവിടെ നിന്ന് മാറ്റരുത് എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. എന്താ നമുക്ക് ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ നീക്കാമെന്ന് പറയാണ് ദേവനും. അങ്ങനെ ജയ പറയുന്നുണ്ട്, മോളെന്തായാലും അച്ഛനമ്മയും പോയി വിളിച്ചിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് മാനസ അകത്തേക്ക് പോവാണ് കേട്ടോ. പിന്നീട് ദേവൻ ജയയോട് പറയുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയായാലും കാര്യങ്ങൾ ബുദ്ധിപൂർവ്വം വേണം കൈകാര്യം ചെയ്യാൻ എന്ന് പറയാണ്. ജയ ജയ ഞാനത് ചെയ്തോളാം എന്ന് പറയാണ്. അങ്ങനെ പ്രസീതയും അജയനും വരികയാണ്. ജയ, നീ എന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കാൻ കേട്ടോ അജയൻ. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഏട്ടാ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചിപ്പിച്ചത്. നാളെ തന്നെ ഏട്ടൻ ഏട്ടത്തിയെയും കൂട്ടി നാട്ടിലേക്കൊന്ന് പോകണം. അതേ നിലമ്പൂരിലെ അവിടെ ഫാക്ടറിയിലെ മാനേജർ ഇപ്പോൾ ലീവിലാണ്. തൽക്കാലം ആ സ്ഥാനത്ത് ഏട്ടൻ തുടരണം. ഞാൻ പറഞ്ഞിട്ട് മടങ്ങി വന്നാൽ മതി. ഇതെല്ലാം കേൾക്കുമ്പോൾ അജയൻ പേടിച്ച് ആകെ വായും പൊളിച്ച് നിൽക്കുകയാണ് കേട്ടോ. നാളെ തന്നെ പോണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ജയ പറയുന്നുണ്ട്, അതെ പറ്റിയാൽ ഇന്ന് രാത്രി തന്നെ പോകണം. ഓ ഓ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് അജയൻ. അപ്പോൾ മാനസ് ചോദിക്കുകയാണ്, എന്താ വെച്ചാൽ ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ അവസാനം അജയൻ സമ്മതിക്കുകയാണ്, ഒക്കെ ഞങ്ങൾ പൊക്കോളാം, നാളെ വൈകുന്നേരത്തിന് മുൻപ് തന്നെ ഞങ്ങൾ പോകാം എന്ന് പറയാണ്. എന്നിട്ട് അവരകത്തേക്ക് പോവാൻ കേട്ടോ. ശേഷം ദേവൻ ചോദിക്കുക, അപ്പോൾ അവിടുത്തെ മാനേജർ എന്ത് ചെയ്യും ജയ? ജയ പറയുന്നുണ്ട്, അവരെ ഞാൻ അവിടെ നിന്ന് മാറ്റിക്കോളാം, എനിക്കിപ്പോൾ പ്രധാനം ഭാവനയുടെ വയറ്റിൽ വരുന്ന കുഞ്ഞാണ്. എന്നിട്ട് ഭാവനയോട് പറയുന്നുണ്ട്, മോളെ മോൾ ഇന്ന് എൻ്റെ കൂടെ കിടന്നാൽ മതി. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആന്റി ഞാൻ മുറിയിൽ കിടന്നോളാം. ജയ പറയാണ്, പറ്റില്ല, നീ എൻ്റെ കൂടെ കിടന്നാൽ മതി, വാ എന്ന് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ദേവനോട് പറയുന്നുണ്ട്, ദേവേട്ടാ അതെ മോൾ ഇന്ന് എൻ്റെ കൂടെ കിടക്കുന്നത്, ദേവേട്ടൻ ഗസ്റ്റ് റൂമിൽ കിടന്നോ. അങ്ങനെ ആയിക്കോട്ടെ എന്ന് ദേവനും പറഞ്ഞ് ദേവൻ മുകളിലേക്ക് പോവാണ്. പിന്നെ സൂര്യ അവരുടെ റൂമിലേക്ക് പോവാണ്, മാനസയും പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അജയൻ അംബാലികയെ വിളിക്കുകയാണ്. അജയന്റെ കോൾ കാണുമ്പോൾ അംബാലിക അജയനാണല്ലോ വിളിക്കുന്നത്, ഇനി എന്തെങ്കിലും പറയാനായിരിക്കുമോ, എന്തായാലും നല്ല കാര്യമായിരിക്കുമെന്ന് പറഞ്ഞ് അവൾ ചുറ്റും നോക്കി മാറി നിന്ന് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ആ അജയ പറയ് എന്ന് പറയാണ്. ആ സമയത്ത് പ്രതാപൻ ബാക്കിലൂടെ വന്നത് അവരുടെ ഫോൺ ശ്രദ്ധിക്കാൻ കേട്ടോ പ്രതാപൻ. അജയൻ പറയുന്നുണ്ട്, അംബാലികയെ ഞാൻ എന്തായാലും നാളെ തന്നെ ഭാവനയുടെ ഗർഭം കലക്കും, അതിൽ ഞാൻ പൂർണ്ണ ഉറപ്പ് തരികയാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് പറ കേൾക്കുമ്പോൾ അംബാലിക ചിരിക്കുകയാണ്. അംബാലിക ആണോ, എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്താൽ കൊണ്ടാലും വേണ്ടിയില്ല, ഭാവനയുടെ ഗർഭം കലക്കണം. ഇത് കേട്ടതും പ്രതാപൻ ബാക്കിൽ നിന്ന് ഷോക്കാവുകയാണ് കേട്ടോ. അവൾ ഇനി സന്തോഷിക്കാനേ പാടില്ല. അജയൻ ഓക്കെ അംബാലിക എല്ലാം സക്സസ് ആയിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ശേഷം പ്രതാപൻ ആലോചിക്കുന്നുണ്ട്, ഭാവനയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവൾ ആരെയാണ് ഈ കൂട്ടുപിടിച്ചിരിക്കുന്നത്, എന്തായാലും സേതുവിനോട് വിളിച്ച് കാര്യം പറയാം എന്ന് പറയാം കേട്ടോ. എന്നിട്ട് പ്രതാപൻ സേതുവിനെ വിളിക്കുകയാണ്. സേതു എന്താണെന്നും എങ്ങനെ അറിഞ്ഞു എന്നൊന്നും ചോദിക്കരുത്, ഞാൻ പറയുന്ന കാര്യം നീ വിശദമായി കേൾക്കണമെന്ന് പറയാണ്. അങ്ങനെ അവർ അംബാലിക്ക് ഒരു കോള് വന്നതും അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. എല്ലാം കേട്ട് സേതു ഷോക്കാവുകയാണ്. അവസാനം പ്രതാപൻ പറയുന്നുണ്ട്, എവിടെ വെച്ചാണോ എങ്ങനെയാണോ എന്ന് അറിയില്ല, എന്തായാലും ഭാവനയെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ശേഷം സേതു ആകെ അസ്വസ്ഥനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് അവൻ ഫോൺ എടുത്തിട്ട് വിജയപത്മനെ വിളിക്കുകയാണ്. വല്യച്ഛ, ഭാവനയുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി അംബാലികയ്ക്ക് ആൻറ്റി ആരോ ഫോൺ ചെയ്തു എന്നാണ് പ്രതാപേട്ടൻ പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വിജയപത്മൻ ഒന്ന് ഷോക്കാവാണ്. എനിക്ക് ടെൻഷനായിട്ട് നിൽക്കാൻ വയ്യ എന്നൊക്കെ പറയാൻ സേതു. നീ വിഷമിക്കാതെ സേതു, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് വിജയപത്മൻ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. നീ എന്തായാലും ഗായത്രിയോടൊന്നും കാര്യങ്ങൾ പറയണ്ട, അവൾക്ക് കൂടുതൽ വിഷമാവും. നീ ഫോൺ വെച്ചോ, ഞാൻ എന്തായാലും ഒന്ന് അന്വേഷിക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും അവിടെ ജാനകി വന്നിട്ട് എന്താ പപ്പേട്ട എന്ന് ചോദിക്കുകയാണ് കേട്ടോ. സേതു ആണ് വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് വിജയപത്മൻ സേതു പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജാനകി ആട്ടെ ആകെ ഷോക്കാവുകയാണ്. അവസാനം വിജയപത്മൻ പറയുന്നുണ്ട്, ജാനകി, അപ്പോൾ ഭാവനയ്ക്ക് പിന്നിൽ ഇപ്പോഴും ശത്രുക്കളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. ജാനകി പറയുന്നുണ്ട്, അപ്പോൾ അംബാലികയോട് അങ്ങനെ വിളിച്ച് പറയണമെങ്കിൽ അയാൾ ആരായിരിക്കും, ആരാണെന്ന് അറിയില്ല എന്ന് വിജയപത്മൻ പറയാണ്. ആരായാലും ഞാൻ അവരെ വെറുതെ വിടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ അജയനും പ്രസീതയും കൂടി ഭാവനയെ കുരുക്കാൻ വേണ്ടി ഒരു എണ്ണക്കുപ്പിയുമായിട്ട് ഇറങ്ങാണ്. അവർ ചുറ്റും നോക്കുന്നുണ്ട്, ആരെയും കാണുന്നില്ല. അങ്ങനെ പാത്ത് പതുങ്ങി അവർ ഭാവനയുടെ റൂമിൻ്റെ മുന്നിലെത്തുകയാണ്. എന്നിട്ട് അജയൻ നന്നായിട്ട് തന്നെ എണ്ണ അവിടെ ഒഴിക്കുകയാണ് കേട്ടോ. പ്രസീത ഇതെല്ലാം നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് താഴെ നിന്നും മാനസ് കയറി വരുന്നത് അവൾ കാണുന്നത്. അജയേട്ടാ വേഗം വാ, മോള് വരുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ അജയനും പ്രസീതയും കൂടി അവിടെ ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. ഈശ്വര, ആ മോള് വന്ന് അതിലൊന്നും ചവിട്ടി വീഴാഞ്ഞാ മതിയായിരുന്നു എന്നവർ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും നമുക്ക് അകത്ത് പോയി ഒളിച്ചു നിൽക്കാന്ന് പറഞ്ഞാൽ അവർ റൂമിനകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. മാനസിയാട്ടെ ഫോൺ വിളിച്ച് മുകളിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഫോൺ കട്ട് ചെയ്ത ശേഷം അവൾക്ക് എന്തൊക്കെയോ സ്മെല്ല് അവിടെ ഫീൽ ചെയ്യാണ്. അവൾ ചുറ്റും നോക്കുന്നുണ്ട്, ഒന്നും കാണുന്നില്ല കേട്ടോ. അവസാനം അജയൻ നോക്കിയിട്ട് പറയാം, എന്തായാലും മോൾ അതിൽ പെട്ടില്ല, വാ നമുക്ക് വേഗം രക്ഷപ്പെടാം എന്ന് പറഞ്ഞ് പ്രസീതയും അജയനും അപ്പുറത്ത് കൂടി താഴേക്ക് പോവാണ് കേട്ടോ. മാനസിയാകട്ടെ എന്താ ഈ സ്മെല്ല് എന്ന രീതിയിൽ നിലത്താകെ തിരയാണ്. അപ്പോഴാണ് കേട്ടോ എണ്ണ ഒഴിച്ചിരിക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ അവൾ ഈ എണ്ണ എവിടെ നിന്നാണ് ഒഴിച്ചത് എന്നുള്ള അറ്റം വരെ കണ്ടുപിടിക്കുക. എന്നിട്ട് ഇരുന്നിട്ട് അത് തൊട്ടൊന്ന് സ്മെല്ല് നോക്കാൻ. ഈശ്വര, ഇത് എണ്ണയാണല്ലോ, എങ്ങനെ ഭാവനയുടെ റൂമിൻ്റെ ഇതിന് മുന്നിൽ വന്നു എന്ന് ആലോചിക്കാം. അപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലാവാൻ കേട്ടോ. എന്നിട്ട് അവൾ എഴുന്നേറ്റ് പെട്ടെന്ന് ഓടിപ്പോയി ഒരു ടവലെടുത്തിട്ട് തിരിച്ചു വരികയാണ്. എന്നിട്ട് നിലം മൊത്തം തുടയ്ക്കുകയാണ് കേട്ടോ. മാനസിയുടെ മനസ്സിനാകട്ടെ ഭയങ്കര വിഷമാകാൻ കേട്ടോ. അവൾ എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ. അതേസമയം അജയനും പ്രസീതയും എണ്ണക്കുപ്പി അവിടെ റൂമിൽ കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് അജയൻ പറയുന്നുണ്ട്, ആ മാനസമോൾ വന്നില്ലായിരുന്നെങ്കിൽ ബാക്കി എണ്ണയും കൂടി അവളുടെ റൂമിന് മുന്നിൽ ഒഴിക്കാമായിരുന്നു, ഇതിപ്പോൾ അതിന് സാധിച്ചില്ലല്ലോ. പ്രസീത പറയുന്നുണ്ട്, ഇത്രയും മതി, ഭാവന വീണ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് തുടച്ച് വൃത്തിയാക്കണം. അജയൻ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് പോയി നോക്കാം, ഭാവനയുടെ വല്ല നിലവിളിയും കേൾക്കുന്നുണ്ടോ എന്ന് എന്ന് പറയാൻ. അപ്പോഴാണ് അവിടെ മാനസ വരുന്നത്. അവൾ അവർ രണ്ടുപേരെ തുറിച്ചു നോക്കുകയാണ്. അപ്പോഴാണ് അവളുടെ ശ്രദ്ധയിൽ ആ എണ്ണക്കുപ്പി കാണുന്നത് കേട്ടോ. അവൾ പെട്ടെന്ന് പോയി അതെടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും ഇത്രയും വലിയ ക്രൂരന്മാരാണോ? എത്ര വലിയ ചതിയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന് വല്ല ഓർമ്മയുമുണ്ടോ? ഞാനാണ് ആ എണ്ണയിൽ ചവിട്ടി വീഴുന്നതെങ്കിലോ? അപ്പോൾ അജയൻ അതേ മോളെ അത് എന്ന് പറയാൻ നിൽക്കുകയാണ്. ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് മാനസ അവരുടെ വായ അടുപ്പിക്കാൻ കേട്ടോ. എന്തായാലും അച്ഛനും അമ്മയും ഒന്ന് കരുതിയിരുന്നോ? നിങ്ങൾ ആരുടെ വാക്ക് കേട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതൊന്നും നല്ലതിനല്ല, സ്വയം കുഴി തോണ്ടുകയാണ് എന്നൊക്കെ പറയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ ശേഷം മാനസ പുറത്തേക്ക് വരാൻ കേട്ടോ, ബാക്കി എണ്ണൊക്കെ തുടച്ച് കളയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഭാവന റൂമിന്റെ ഡോർ തുറന്നിട്ട് അവൾ നിലത്തേക്ക് ശ്രദ്ധിക്കാതെ ഫോണിൽ ശ്രദ്ധിച്ചുകൊണ്ട് പുറത്തേക്ക് വരികയാണ് കേട്ടോ. മാനസ അവിടെ എത്തിയതും ഭാവന ആ എണ്ണയിലേക്ക് കാലെടുത്ത് വെക്കുന്നതും അവൾ സ്ലിപ്പാവുന്നതാട്ടോ കാണുന്നത്. ഭാവനയെ എന്ന് വിളിച്ച് മാനസ ഉറക്കെ കരയാണ്. അപ്പോഴേക്കും ഭാവന ആ എണ്ണയിൽ ചവിട്ടി സ്ലിപ്പായിട്ട് സ്റ്റെയർ കേസിൻ്റെ ഹാൻഡിൽ മറികടന്ന് താഴേക്ക് വീഴുകയാണ് കേട്ടോ. ഇവരുടെ നിലവിളി കേട്ടിട്ട് താഴെ നിന്നും ദേവനും ജയം ഓടി വരികയാണ്. അവരുടെ മുന്നിലേക്കാണ് കേട്ടോ ഭാവന വീഴുന്നത്. ഇതെല്ലാം കണ്ട് ആകെ ഷോക്കായി മരവിച്ച് നിൽക്കുകയാണ് കേട്ടോ ജയയും ദേവനും കൂടി. ഉടൻ തന്നെ അവരെല്ലാവരും കൂടി ഭാവനയുടെ അടുത്ത് കൂടുകയും ഭാവനയെ തിരിച്ചു മറിച്ചും വിളിക്കുന്നവരുടെ അവിടെ മൂക്കിൽ നിന്നും വായിൽ നിന്നൊക്കെ ബ്ലഡ് ഒഴുകുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് വാരിയെടുത്ത് ഭാവനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയതും ഡോക്ടർ നേരെ I സിയുലേക്കാണ് കേട്ടോ ഭാവനയെ കയറ്റിയത്. ഐ സിയുവിൻ്റെ ഡോറിൻ്റെ അടുത്ത് മാനസയും സൂര്യയും ദേവനും ജയയും എല്ലാം പൊട്ടിക്കരയാണ്. ദേവേട്ട, ഞാൻ എൻ്റെ മോളെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് എങ്ങനെയാണ് ഈ ചതി പറ്റിയത് എന്ന് പറഞ്ഞ് ആർത്ത് കരയാണ് കേട്ടോ അവർ. ദേവനാവട്ടെ ആകെ തളർന്ന് ജയം താങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഈശ്വര, എൻ്റെ എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം തകർന്നു പോയല്ലോ, എൻ്റെ മോളുടെ അവസ്ഥ എന്താകുമോ എന്നൊക്കെ പറഞ്ഞ് അവർ പൊട്ടിക്കരയാണ്. ജയ, ഇനി ടെൻഷൻ ആവാതിരിക്കുക, നമ്മൾ ഹോസ്പിറ്റലിൽ അവളെ എത്തിച്ചില്ലേ, ഡോക്ടറുണ്ടല്ലോ, അവരെന്താ പറയുന്നത് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ദേവനെ ആശ്വസിപ്പിക്കുകയാണ്. ഇല്ല ദേവേട്ട, ഇനി അവരൊന്നും പറയാനില്ല, എനിക്കൊരു പ്രതീക്ഷയുമില്ല, എൻ്റെ കുഞ്ഞ് എൻ്റെ മോള് എന്നൊക്കെ പറഞ്ഞ് അവർ കരയാണ്. അപ്പോഴേക്കും അവരുടെ വീട്ടിലെ പ്രസീതയും അജയനും ആകെ ഷോക്കായി നിൽക്കാൻ. അവർ ചെയ്തതാണെങ്കിലും പക്ഷേ സത്യങ്ങളെല്ലാം അറിയാവുന്ന മാനസ അവരുടെ കൂടെയുണ്ടല്ലോ, അതായിരുന്നു അവരുടെ പേടി. അജയൻ പറയുന്നുണ്ട്, പ്രസീത, ഇനി നമ്മൾ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്, നമുക്ക് അവർ വരുന്നതിന് മുമ്പ് വേഗം രക്ഷപ്പെടാം. എന്തായാലും അമ്പാലിയേക്ക് നമ്മൾ കൊടുത്ത വാക്ക് ഇവിടെ സക്സസ് ആയിരിക്കുകയാണ്. ഇനി അവളുടെ വയറ്റിൽ കുഞ്ഞോ ഒന്നും ഉണ്ടാകില്ല. ഭാവനയുടെ ജീവൻ തന്നെ എന്താകുമെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ നമ്മൾ കൊലപാതക കുറ്റത്തിനകത്ത് പോകേണ്ടി വരും. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് പറഞ്ഞ് പ്രസീതയും അജയനും ബാഗും എടുത്ത് അവിടെ നിന്നും കടന്നു കളയാണ് കേട്ടോ.